ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കിച്ചൺ കബോർഡിൻ്റെ വർക്കാണ് ചെയ്യുന്നത് കേട്ടോ. അലുമിനിയത്തിലാണ് ചെയ്യുന്നത്. ചാമ്പ്യൻ ഗോൾഡിൻ്റെ സെക്ഷൻ ഇട്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ദേ ഇപ്പോൾ ഡോറിന് ഇഞ്ചസ് അടിക്കുകയാണ്. എന്തു പറയും ചേട്ടാ,
ഇഞ്ചസിന്റെ ഹോളടിക്കാൻ ഭയങ്കര എളുപ്പമെന്ന് പറഞ്ഞ കുട്ടിയൊന്ന് നോക്കിയാ നല്ല സുഖമുണ്ടായിരുന്നു എന്ന് പറഞ്ഞ്. എങ്ങനെയുണ്ടായിരുന്നു?
അത് കാണുമ്പോൾ നമ്മൾ എളുപ്പമായിരുന്നു.
ഭയങ്കര എളുപ്പമല്ലേ?
പിന്നെ ഒരു കാര്യം ആദ്യമായിട്ട് ചെയ്യുമ്പോഴത്തെ ഒരു ഫീൽ ഉണ്ടല്ലോ. പിന്നെ അത് മാത്രമല്ല എൻ്റെ ആ ഡ്രില്ല് നല്ലോണം ഹീറ്റ് ആവുന്നുണ്ടായിരുന്നു. ഞാനത് 2-3 പ്രാവശ്യമായി പറയുന്നു ഡ്രില്ല് ഹീറ്റ് ആവുന്നു, ഡ്രില്ല് ഹീറ്റ് ആവുന്നു എന്ന്. പക്ഷേ ഏട്ടൻ ശ്രദ്ധിക്കുന്നേ ഉണ്ടായിരുന്നു.
പിന്നെ അത്രയും പവർ കൊടുത്ത് അടിക്കുന്നതിൽ പിന്നെ ഹീറ്റ് ആവാതെ.
അല്ല, അത് ഓൾറെഡി ഡ്രില്ലിന് കുറച്ച് ഹീറ്റ് ഉണ്ട്.
അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞാൽ മതി.
അപ്പോൾ ഒന്നാമത് എനിക്ക് പനിയും കൂടിയായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഒരു അല്ലാതെ നമുക്ക് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല.
ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ വെതർ സ്ട്രിപ്പ് ഇടില്ല, അത് പിന്നെ സ്ഥിരമാണല്ലോ നമുക്ക്, അല്ലേ? എല്ലാത്തിലും ഇല്ലേ?
അത് എൻ്റെ എന്താ പറയുക, ഞാൻ മാസ്റ്റർ പീസാണെന്ന് പറഞ്ഞ പോലെ അവിടെ എന്തുണ്ടെന്ന് വെച്ചാൽ സ്ട്രിപ്പ് ഇടണ ജോലി എനിക്കാ.
മാസ്റ്റർ പീസാണ്.
തേങ്ങ എനിക്ക് മടുത്തു ചില സമയത്ത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ ഇഞ്ചസ് അടിക്കണ കാര്യം ഞാൻ അടിക്കട്ടെ എന്ന് ചോദിച്ചത്. അപ്പം പിന്നെ നമുക്കൊന്ന് മാറ്റി പിടിക്കാലോ എന്ന് വിചാരിച്ചു.
അപ്പോഴെന്ത് ചെയ്യണം?
ആ പക്ഷെ ഞാൻ പിന്നെ മാറ്റി പിടിച്ചപ്പോഴാണ് ഗൈസ് എനിക്കൊരു കാര്യം മനസ്സിലായത്. അപ്പം ആ പണിയും കൂടി എക്സ്ട്രാ നമ്മൾ ചെയ്യേണ്ടി വന്നു. അതുവരെ ആ പണി ഉണ്ടായിരുന്നില്ല എന്ന്. അയ്യോ എനിക്ക് വയ്യ. അങ്ങനെ ഇഞ്ചസിന് ഹോളടിച്ചു. ഇനി അവൻ ഷീറ്റ് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമുക്കിനി ആ ഷീറ്റ് ഇടുന്ന ജോലി എൻ്റെയാണ് ഗൈസ്, എനിക്ക് മാത്രമുള്ളതാണ് ഗൈസ്.
പിന്നെ ആരാണ്? വേറെ ആരെങ്കിലും വരും?
അപ്പം ഞാനിനി അവിടെ ഇരുന്ന് എല്ലാത്തിൻ്റെയും വെതർ സ്ട്രിപ്പ് ഇട്ട് കഴിയുമ്പോഴേക്കും അവൻ എല്ലാത്തിൻ്റെയും ഷീറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഷീറ്റൊക്കെ ഇട്ടു.
ആ ഒരു പൊസിഷൻ കണ്ട ആ പോസിൽ ഒരു ഇതടിച്ചു കൊടുക്കാനുള്ളതാണ്, ഡിസൈൻ ചെയ്യാനുള്ള സാധനമാണ്.
അങ്ങനെ
അത് പിന്നീട് നിങ്ങൾക്ക് കാണാം. അതേ, പണി ചെയ്യണോ ഫോൺ ചെയ്യണോ?
രണ്ടുമുണ്ട്.
നടക്കണം. അമ്മിക്കുട്ടി ശമ്പളം കുറവാണേ, ഫോണിന്റെ കട്ട് ചെയ്യും. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഒരുത്തൻ ഇവിടെ ചാർജർ മെഷീനിലാണ് ഹോളടി.
ഞാൻ ദീ ഇപ്പോൾ ഡോറിൻ്റെ ഷീറ്റൊക്കെ ഇട്ടിട്ട് ഡോറ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇത് ഫയൽ ചെയ്തും കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡോറിൻ്റെ പണി കഴിഞ്ഞു. പിന്നെ ഡോറ് കയറ്റുക വേണ്ടു കേട്ടോ. അപ്പോൾ എല്ലാം ചെയ്ത് വേഗം ചെയ്ത് ചെയ്ത് വെക്കുകയാണ്. കാരണം ഏട്ടൻ അവിടെ എന്തായിരുന്നു ഏട്ടാ സാധനം കയറ്റുന്നത്, ആ ഫ്രെയിം ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഫ്രെയിം ഫിറ്റ് ചെയ്യണം.
അപ്പോഴേക്കും ഞങ്ങൾക്ക് ഇതൊക്കെ ചെയ്ത് അങ്ങോട്ട് എത്തിക്കണം. ഫ്രെയിം ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഫ്രെയിം ഫിറ്റ് ചെയ്യലൊക്കെ ഞങ്ങളാണ് ലെവല് നോക്കിയിട്ട്. അതിൽ എന്താണ് ഏട്ടാ ഈ സാധനം?
ആ ജോയിൻ്റ് ചെയ്യാൻ, ആ രണ്ടും കൂടി പിടിച്ച് ജോയിൻ്റ് ചെയ്യാനുള്ളത് അത് നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല.
ആ ആ
അത് കുറച്ച് പണിപ്പെട്ട പണിയാണ്.
അപ്പം അത് കാരണം കൊണ്ട് അത് ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത് തരികയാണ്, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ ഞങ്ങളുടെ മുതലാളി. മതിയോ?
ഓ മതി, ശരിക്കും മുതലാളി.
അയ്യടാ.
പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് മേലെ കയറിയിട്ട് ഈ ഫ്രെയിമൊക്കെ ജോയിൻ ചെയ്യാൻ, അല്ല എന്താ പറയുക, ഫിക്സ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ദേ ഹിൽറ്റിയൊക്കെ എടുത്തിട്ട് ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒന്നും പറയാനില്ലേ?
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. ഇതിൽ കൂടുതൽ എന്താ പറയാനാ?
എന്തുവാ, ഞാൻ നല്ല സൂപ്പറായിട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ചെയ്യ് ചെയ്യ്. സത്യമായിട്ടും അതൊന്നും അല്ലാന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
അപ്പം അതിൻ്റെ ഇടയ്ക്ക് ലാഡർ മാറ്റിത്തരാൻ ഞങ്ങൾ കുറേ നാൾ കൊണ്ട് ഞങ്ങളുടെ മുതലാളിയോട് പറയുന്നു. ലാഡർ
ലാഡറിന് 10-2500 ഉറുപ്പ്യ വേണ്ടേ? അപ്പോൾ കാരണം കൊണ്ട് പിന്നെ ഞാൻ പിന്നേക്ക് വെച്ച് വീണാലും നടുവല്ലേ ഓടിയോളൂ.
അതെ, ലാഡർ കുറച്ച് ശോകമാണ്. അത് കാരണം കൊണ്ട് ചെറിയൊരു പേടിയുണ്ട് ആ ലാഡറുമ്മ നിൽക്കാനായിട്ട്. വലിയ ലാഡറാണെങ്കിൽ കൊണ്ടുവന്നിട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചെറിയ ലാഡറുമ്മ നിന്ന് നമ്മൾ ഏന്തി വലിഞ്ഞ് നിന്ന് ഫിക്സ് ചെയ്യുന്നതാണ് ഗൈസാ കാണുന്നത്. അപ്പോൾ ഞാൻ ഫിക്സ് ചെയ്യുമ്പോൾ ചിലവരൊക്കെ അവിടെ നിന്ന് കുറ്റം പറയുന്നുണ്ട്.
പിന്നല്ലാതെ പുച്ഛിക്കും ഞങ്ങൾ.
കാരണം എന്തുവാ നീ അങ്ങനെ ചെയ്യുന്ന ഇങ്ങനെ ചെയ്യുന്ന, എന്നിട്ട് ഏറ്റവും അവസാനം ആ സ്ക്രൂ ടൈറ്റ് ആയില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഡയലോഗ് പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ചീത്ത പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് നിന്നിട്ടുള്ള എക്സ്പ്രഷനായിരുന്നു അത്.
പിന്നെ പണിയെടുക്കണം പണിയെടുക്കണം, വാചകടിച്ച് വെക്കല്ല.
കാരണം അല്ല കേട്ടോ, ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ കുറ്റം പറയുമ്പോൾ നമുക്ക് എന്തായാലും വിഷമം വരും. കാരണം നമ്മൾ
സങ്കടപ്പെടും കരി.
അത് കഴിഞ്ഞപ്പോഴേക്കൊന്നും ഒരു ഡോർ ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം കട്ട് ചെയ്ത് തന്നപ്പോൾ ഞാൻ വേഗം കോർണർ വെക്കാനായിട്ട് ഹോളടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണം കോർണർ വെച്ച് വേഗം ജോയിൻ ചെയ്ത് ഫിക്സ്ഡ് ഡോറല്ലേ വരുന്നത്.
അത് ഫിക്സ് ആയിരുന്നു സൈഡത്തെ ഫിക്സ് വീട്ട് ആ കട അല്ല ആ റൂമൊക്കെ വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് ചെയ്തത്.
ആ സൈഡിലത്തെ സൈഡിലൊരു ഫിക്സ് ഡോർ ഉണ്ടായിരുന്നു. കാരണം സെക്ഷൻ എടുത്തത് കഴിഞ്ഞായിരുന്നു. അപ്പം ഞങ്ങളിവിടെ കൊണ്ടാക്കിയിട്ട് പിന്നെ ഏട്ടൻ പോയി സെക്ഷൻ എടുത്ത് വന്നിട്ടാണ് നമ്മളത് ഫിക്സ് ചെയ്യാനുള്ള ഡോർ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം അതിന് മുമ്പ് തന്നെ എല്ലാ ഡോറും കയറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടനവിടെ കുറച്ച് കട്ടിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ വേഗം ഡോർ ഉണ്ടാക്കി അത് ഫിക്സ് ചെയ്യാനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കോർണർ വെക്കുന്നതാണ്.
ഇതിൽ കൊടുത്തിരിക്കുന്ന വെസ്തയുടെ കോർണറാണ്. അത്യാവശ്യം നല്ലൊരു കോർണറാണ്. കംപ്ലൈൻ്റ് ഒന്നും വരുന്നില്ല, പൊട്ടലൊക്കെ കുറവാണ്.
പിന്നെ ഇതേ നമ്മൾ ഫുള്ളായിട്ട് സ്ലാബിൽ ഗ്ലാസ് ഡോറാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇതേ പീച്ച് കളറല്ലേ കേട്ടോ, പിസ്ത ഗ്രീൻ.
പിസ്താ ഗ്രീനും ബ്ലാക്കും ആണ് അതിൻ്റെ ഷീറ്റ്.
പിസ്ത ഗ്രീനും ബ്ലാക്കും ആണ് നമ്മൾ ഷീറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. താഴെ നമ്മൾ ഗ്ലാസ്സിൽ എച്ചിങ് ചെയ്തിരിക്കുകയാണ്, റിവേഴ്സ് എച്ചിങ് ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഹാൻഡിൽ സെക്ഷൻ ഇട്ടിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ചാമ്പ്യൻ ഗോൾഡിലാണ്. എന്തോന്നറിയില്ല, ചാമ്പ്യൻ ഗോൾഡിനോട് ഞങ്ങൾക്കൊരു പ്രത്യേക ഇഷ്ടമാണെന്ന്.
അല്ല, അത് കസ്റ്റമേഴ്സിന് കാണിച്ചു കൊടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം അതാണ്. നമ്മൾ മുകളിൽ കാണിച്ച ആ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഇതാട്ടോ. അവിടെ ഒരു മറ്റേ ഇതാണ് നമ്മുടെ ചിമ്മിനീൻ്റെ ആ ഇത് പോകുന്നത്. അപ്പോൾ അതിനുള്ള ഡിസൈനാണ് ഇപ്പോൾ നമ്മൾ ചെയ്തത്. രണ്ട് സൈഡ് ഗ്രീൻ ഷീറ്റൊക്കെ ഇട്ടിട്ട് പിന്നെ അവിടെ വാഷ് ബേസിൻ ഇരിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ കോർണറായിരുന്നു. അപ്പോൾ ആ കോർണർ ഡിസൈൻ കട്ട് ചെയ്ത് അങ്ങനെ അത് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇത് മറ്റേ ഇപ്പുറത്തെ ചെറിയ അടുക്കളയത്തെ ഒരു ടോപ്പ് വശമാണത്. ടോപ്പിൽ അതേപോലെ ഒരു 3 ഡോറുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ ഒരു വീടിന്റെ കിച്ചൺ കബോർഡ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ കബോർഡ് ചെയ്തിരിക്കുന്നത് ചാമ്പ്യൻ ഗോൾഡിന്റെ സെക്ഷനിൽ PVC bond sheet ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതില് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ആണ് ഇഞ്ചസ് ഒക്കെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് കബോർഡ് കാണാം കേട്ടോ.
ഇതിപ്പോ ചാമ്പ്യൻ ഗോൾഡിന്റെ സെക്ഷനിൽ നമ്മൾ ഹാൻഡിൽ സെക്ഷൻ ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിന്റെ ഇഞ്ചസ് വന്നിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഇഞ്ചസ് ആണ് വന്നിരിക്കുന്നത്. ഒരു തട്ട് കൊടുത്തിട്ടുണ്ട്, ഗ്ലാസ്സിൽ എച്ചിങ്ങിന്റെ വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ വന്നിരിക്കുന്നത് 4 ഡോറാണ് കേട്ടോ. ടോപ്പിൽ അതേപോലെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഷോക്കേസ് സെക്ഷൻ ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിന്റെ മേലെ നമ്മൾ ഇതുപോലെ തന്നെ നോർമൽ ജെ ചാനലും ഹാൻഡിൽ സെക്ഷനും കൊടുത്തിട്ട് PVC ബോണ്ടിന്റെ ഷീറ്റ് തന്നെ ഇട്ടിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡോർ തുറക്കാൻ എനിക്ക് എത്തത്തില്ല. താഴെ അതേപോലെ തന്നെ ഗ്രീൻ കളറാണ് ഷീറ്റ്. എല്ലായിടത്തും അതേ കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ, ബ്ലാക്കും ഗ്രീൻ കളറും. പിന്നെ ഉള്ളിൽ ഇതുപോലെ തന്നെ തട്ട് കൊടുത്തിട്ടുണ്ട്.
Direct to the store.
പിന്നെ 2 ഡ്രോവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഡ്രോവർ ഇതാണ്, രണ്ടാമത്തെ വന്നിട്ട് പ്ലേറ്റും സാധനങ്ങളും വെക്കുന്ന ഡ്രോവർ കേട്ടോ. അതുപോലെ ചിമ്മിനീന്റെ മേലെ ചെയ്തിട്ടുണ്ട് നമ്മള്. ഇത് ഡോറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് അതിന്റെ ഉള്ളിലത്തെ അത് കവർ ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഷോയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ.